ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നല്ല പുതിയ കുറേ അധികം സാരീസ് ആണ് നമ്മുടെ ആദിത്യ കോട്ടണിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ കളക്ഷൻസ് നിങ്ങളുടെ മുന്നിലേക്കാണ് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഏത് സാരിയാണ് നമ്മൾ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ സാരികൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി എല്ലാം കൊറിയറിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മോനാട്ട തുടങ്ങിയാലോ?
തുടങ്ങാം.
അത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എപ്പിസോഡ്.
സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഇന്ന് വന്നിറങ്ങുന്നത് സ്പെഷ്യല് സിൽക്ക് സാരിയാണ്.
ആ ആ
വില കുറഞ്ഞ സിൽക്ക് സാരി, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത്തിനാല് രൂപ.
അറുന്നൂറ്റി അൻപത്തിനാല് രൂപ അല്ലേ?
അതെ, ഇതാണ് അറുന്നൂറ്റി എൺപത്തിനാല് രൂപയുടെ സൈഡ് ബോർഡർ വെച്ചിട്ടുള്ള സാരി.
ആ ആ ആഹാ, ഒരു അടിപൊളി ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെ കാണിക്കുക. അതൊക്കെ ഇതാണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ.
ഫുൾ ബോഡി, ഇതാണ് ഫുൾ ബോഡി.
ഈ വർക്കൊക്കെ നോക്കി എന്ത് രസാ നോക്കി.
രണ്ട് സൈഡ് ബോർഡർ ഉണ്ട്.
ആ
ഇത് ഓനിയൻ കളറാണ്. കളർ കാണിച്ചു തരാം. ഇനി കുറെ കളറുകളുണ്ട്, കാണിച്ചു തരാം.
ആ ഇതാ
ഇതാ ഇതിന്റെ മുന്താണി, ഇതാ ഇത്രേ വർക്കുള്ളൂ മുന്താണിയില്.
മുന്താണിയിൽ ഇങ്ങനെയാണ് അല്ലേ? ആ ബ്ലൗസ് എങ്ങനെ മോനാട്ടോ?
ബ്ലൗസ് ഇതാ, ഇതാണ് ബ്ലൗസ്.
ആ ചെറിയ സ്ട്രൈപ്സ് വരുന്നുണ്ട് അല്ലേ?
ബ്ലൗസിൽ ഡിസൈനും ടൈപ്സ് ഉണ്ട്.
ആ ആ
ഇതാണ് ബ്ലൗസ്.
ആ അടിപൊളിയായിട്ട് സാരി.
അറുന്നൂറ്റി എൺപത്തിനാല് രൂപ ഉള്ളൂ.
ഉം ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അതെ, അതിന്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ.
ജസ്റ്റ്
ഇതാ ഇനിയിപ്പോ ഓരോന്നോരോന്നായിട്ട് കളർ ചേഞ്ച് കാണിച്ചാൽ ഇതിന്റെ കുറച്ചു മുമ്പ് കാണിച്ചതിന്റെ ഓറഞ്ച് ഡാർക്ക് ഓനിയൻ ആണ്.
ഇതാ ആ ഇതൊക്കെ നോക്കി, ഇതൊരു നല്ല കളർ അല്ലേ?
ഇതാ
റിച്ച് റിച്ച് കളറാണ് കേട്ടോ.
അടിപൊളി കളർ, റിച്ച് കളറാണത്.
നോക്കി, റിച്ച് കളറാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇതാ അടുത്ത് ഗ്രീന്, ഗ്രീനും ഒരു രക്ഷയില്ല.
ഗ്രീൻ,
ഇതൊക്കെ നോക്കി എന്ത് രസാ നോക്കി കാണാൻ, എന്ത് ഭംഗിയാത്.
ബോട്ടിൽ ഗ്രീൻ ആണ്. അടിപൊളി കളർ. ഇനി കളറുകളുണ്ട്.
ഓ ഓ ഗ്രീനൊക്കെ ഒരു രക്ഷയില്ല.
ഇതാ
ഇത് നോക്കിയേ, വെറും അറുന്നൂറ്റി സംതിങ് രൂപയ്ക്കല്ലേ ഡിസ്കൗണ്ട്.
അറുന്നൂറ്റി എൺപത്തിനാല് രൂപ.
ഡിസ്
അതായത് വില എണ്ണൂറ്റി അമ്പത്തഞ്ചാണ് ഇതിന്റെ എം ആർ പി കാണിച്ചു കൊടുക്കും.
ഇതാ എണ്ണൂറ്റി അൻപത്തഞ്ചിന്റെ സാരി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങക്ക് അറുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്കാട്ടോ.
അറുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് കിട്ടും.
നോക്കി ഇതിന്റെ കളേഴ്സ് ഒക്കെ നോക്കി, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഇത് ഒരു രക്ഷയില്ല. ഇത് മോനാട്ടാ, ഇത് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് പറയണ മോനാട്ടാ, ഈ ഒരു സാരിയില്ലേ നിങ്ങക്ക് ഇത് കാരണം ഇത് ഇനിയിപ്പോ ഇനി കിട്ടാണ്ടാവില്ല, സ്റ്റോക്ക് നിങ്ങൾക്ക് വെക്കാൻ പറ്റില്ല ഇനി, അത്ര അധികം ഓർഡർ വരും ഈ ഒരു സാരി.
നല്ല കളറാണ്, പീക്കോ നല്ല കളറാണ് ഇത്. അത്രയും കളറുണ്ട്. ഈ കളർ നല്ല കളറാണ്. ഇനി കളറുണ്ട്, അപ്പുറത്തെ കളറുണ്ട്.
ഇത് ഇതിന്റെ തുണിയുടെ ഒരു ക്വാളിറ്റി നമ്മൾ എടുത്തു പറയേണ്ടതാണ് കേട്ടോ. ഇതിന്റെ കളേഴ്സ് ഇതാ, ഇതൊക്കെ നോക്കി, നല്ല റിച്ച് കളേഴ്സ് ആണ് എല്ലാം വരുന്നത്.
എല്ലാം റിച്ച്.
ഓക്കെ, ഇതും ഗംഭീര കളറാണ്.
ഇതാ
ഇതില് നമ്മൾ കാണിച്ചതിൽ ഒരു കളർ പോലും മോശമായിട്ട് വന്നിട്ടില്ല കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും എല്ലാം നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളക്ഷൻസ്. എന്താ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് കൊടുക്കാൻ നോക്കുക.
അതെ, നല്ല കളറാണ്.
കാരണം ഫസ്റ്റ് അയക്കുന്നവർക്കാണ് കേട്ടോ ഈ സാരിയൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വിലയിൽ ഈ ഒരു സാരി കിട്ടണ കാരണം കൊണ്ട് മോനേട്ടാ കുറെ ചേച്ചിമാർക്ക് കിട്ടില്ല.
നല്ല നല്ല സാരിയാണ്. അതെ,
ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് പറയുന്നു. അത്ര അതെ അതെ, അത്രയും ഓർഡർ വരുന്ന സാരി നന്നായിട്ടുണ്ട്.
ആദ്യം ഇവിടെ ബുക്ക് ചെയ്യുന്നവർക്ക് ആദ്യം കിട്ടും. നല്ല നല്ല കളറാണ്, നല്ല ഡിസൈനാണ്.
എന്തായാലും ഇപ്രാവശ്യത്തെ കളക്ഷൻ അതിഗംഭീരം.
ഇതാ പുതിയ കളക്ഷൻസ് ആണ്. പിന്നെ അടുത്ത് ഒരു എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ റേറ്റ് വരുന്ന, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് വരുന്ന ഐറ്റം ഉണ്ട്.
ആ ആ അതേ മോഡൽ തന്നെ അല്ലേ? അതേ മെറ്റീരിയലൊക്കെ വരുന്നത് അല്ലേ?
ആ അതെ, അല്ല ഇത് ഇത് വന്നിട്ട് കുറച്ച് കൂടിയത്, ഇത് എണ്ണൂറ്റി സംതിങ് വരുന്നതാണ്.
ഇത് അല്ലേ?
ഇതാ ഇത്
ആഹാ, എന്താ രസം.
ബോർഡർ ഗ്രീൻ.
ഇതിന്റെ ഫുൾ ബോഡി കാണിച്ചു കൊടുക്കുക. നോക്കിയേ, ഇതാ ഫുൾ ബോഡി നോക്കിയേ.
ഇതാണ് ബോഡി.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി വരുന്ന വർക്ക് കണ്ടില്ലേ? നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ മുന്താണിയും കൂടി ഞാൻ കാണിച്ചു തരാം.
ഇത് വന്നിട്ട് എണ്ണൂറ്റി ഇരുപത്തെട്ട് രൂപ വരും. ഇതാ കണ്ടില്ലേ വില, ആയിരത്തി മുപ്പത്തഞ്ചാണ് ഇതിന്റെ വില.
ഇതാ ഇതാ
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തെട്ട് രൂപയ്ക്ക് കിട്ടും.
പിന്നെ അതിൻ്റെ അതൊക്കെ ബ്ലൗസ് നോക്കിയേ, നല്ല ബ്രോക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
ഇതിന്റെ ബ്ലൗസാണ്
ഹെവി ബ്ലൗസ് ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസിന്റെ വ്യൂ വരുന്നത്.
ഡബിൾ വർക്ക്.
അതേപോലെ തന്നെ ഇതിന്റെ മുന്താണി പോർഷൻ കൂടി ഞാൻ കാണിച്ചു തരാം.
ഇത് മുന്താണി. ഇതാ ഇതോട് ഇതോളൂ.
എന്നാലും മോനാട്ടോ ദാ ദാ നോക്കിയേ, മുന്താണി പോർഷൻ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതാണ് മുന്താണി.
ഒരു അടിപൊളി കളക്ഷൻ ആണ്.
ഇതിൽ ഇതിന്റെ കളർ ഇതിന്റെ കളേഴ്സ് ഉണ്ട്.
ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ വരും ഒരുപാട് വരുന്നുണ്ട്. ഈ ഗ്രീൻ ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത് ഇല്ല മോനേട്ടാ?
അതെ, ബോട്ടിൽ ഗ്രീൻ എന്ന് പറയും,
നല്ല രസമുണ്ട് അത്. അതെ, ബോട്ടിൽ ഗ്രീൻ. ഇതിന്റെ ഇതിന്റെ കളേഴ്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം.
ബോട്ടിൽ ഗ്രീൻ എന്ന് പറയും, ഇംഗ്ലീഷിൽ പറയും. ഇതിന്റെ കളർ ചേഞ്ച്
ഇതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഈ ബ്ലൂ ഒക്കെ നോക്കി എന്ത് രസം നോക്കി. ഇതിന്റെ ജസ്റ്റ് ഇതെല്ലാം ഇതിന്റെ വർക്ക് വ്യത്യാസം ഉണ്ട് കേട്ടോ ബോഡിയിൽ.
ജസ്റ്റ് ഇങ്ങനെ ആ ചെറിയൊരു ഡിസൈൻ വ്യത്യാസം ഉണ്ടാവും.
ഇപ്പൊ രണ്ട് വർക്കാ തോന്നുന്നു വരുന്നത് ഇല്ല?
അതെ, രണ്ട് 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 ടൈപ്പ്.
രണ്ടല്ല മൂന്ന്, ആ രണ്ട് ടൈപ്പ് രണ്ട് ടൈപ്പ്. ഇത് വേറെ ടൈപ്പ് വർക്കാണ് വരുന്നത് കണ്ടില്ലേ?
ഇതാ ഇത് മുന്താണി.
ദാ മുന്താണി പോർഷൻ. അതേപോലെ തന്നെ അടുത്ത കളറും കൂടി കാണിച്ചു തരാം. ഇതിന്റെ എല്ലാ കളേഴ്സും നിങ്ങളുടെ മുന്നിലേക്കാണ് എത്തുന്നത്. അപ്പൊ വീഡിയോ നിങ്ങൾ നല്ല ക്വാളിറ്റിയിലൊക്കെ ഇട്ടിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഒരു സാരീസ് ഒക്കെ നിങ്ങൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നിങ്ങൾക്ക് നന്നായിരിക്കും.
ഇതാ ഇതാ
എന്താ ഈ ഒരു കളർ നോക്കി, ഇതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു തരികയാണ്.
അതെ,
എന്താ നമ്മുടെ ഒരുപാട് ചേച്ചിമാര് എടുക്കാൻ പാകത്തിനാണ്. അപ്പൊ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചാണ് ഈ കളേഴ്സ് നമ്മൾ വെച്ച് തരുന്നത് കേട്ടോ. കണ്ടില്ലേ എന്താ നോക്കിയേ, ഇതൊക്കെ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്.
ചേച്ചിമാരെ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട
വാഹാ ഹൈ, ഇതൊക്കെ ഇംഗ്ലീഷ് ടച്ച് കളേഴ്സ് ആണ്. നോക്കി അല്ലേ, ഇംഗ്ലീഷ് ടച്ച് കളേഴ്സ് ആണ്.
സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അതെ, ഇനി കളറുണ്ട്, ഒരുപാട് കളറുണ്ട്, ഒരുപാടുണ്ട്.
കളർ ഒരുപാടുണ്ട്. ഇതാ നോക്കി, ഇതാ ആഹാ. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ചേച്ചിമാര് നിങ്ങൾ എവിടെ നിന്നാണ് ഈ വീഡിയോ കാണുന്നതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യുക. ഇതാ
നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ ലൈക്കായിട്ട് തന്നെ നിങ്ങൾ രേഖപ്പെടുത്തണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാരി എടുത്തിട്ടുള്ള ചേച്ചിമാര് കമന്റ് ചെയ്യണം.
ഉം അതെ, നമ്മുടെ സാരി ക്വാളിറ്റി എങ്ങനെ നോക്കണം.
കാരണം ഈ ഒരു ക്വാളിറ്റി, ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അത് ഞാൻ ഗ്യാരണ്ടി തരാം. ഇതാ നോക്കി അടുത്ത വെറൈറ്റി. നമ്മുടെ ഓരോ വീഡിയോയിലും എത്ര അധികം വെറൈറ്റി കളക്ഷൻസ് ആണെന്ന് അറിയും നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓനിയൻ കളറ്.
ഇതാ ഒനിയൻ കളർ നല്ല ഭംഗിയാണ്. കളർ ഇട്ട് ഇതൊക്കെ വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് വന്നാൽ തന്നെ നിങ്ങൾ ആൾക്കാർ ശ്രദ്ധിക്കും.
ഈ വീഡിയോ കാണുന്ന അമ്മമാര് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വിളിച്ചോളൂ, ഞങ്ങളത് കാണിച്ചു തരാം.
അതെ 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 അമ്മമാരൊന്നും ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല.
എന്നിട്ട് കളർ നമുക്ക് നോക്കിയെടുക്കാം. അതിൻ്റെ ഒരു ഐറ്റം.
നോക്കി ഇതിന്റെയൊക്കെ കളേഴ്സ് ഒരു രക്ഷയില്ല കളേഴ്സ് ആണ്. നോക്കി ബ്ലൂ ഒക്കെ നന്നായിട്ടുണ്ട്. പിന്നെ അടുത്തൊരു വെറൈറ്റിയിലെ
അടുത്തൊരു വെറൈറ്റി, ഇത് എണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ് രൂപ.
ഇതാണല്ലോ, ഇത് ഉള്ളിൽ തന്നെ ജക്കാർഡ് ഡിസൈൻ ആണത്.
ആ ജക്കാർഡ് ഡിസൈൻ. ദാ അതിന്റെ ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ബോർഡർ ഒരു ഗംഭീര ബോർഡർ ആയിട്ടുണ്ടല്ലോ മോനേട്ടാ. ദാ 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 ഇത് ഫുൾ ബോഡി
ഇത് ഇത് ബോർഡർ, ഇത് ഫുൾ ബോഡിയാണിത്. സൈഡ് ബോർഡർ ടെമ്പിൾ ഡിസൈൻ ആണ് ബോർഡർ.
ജക്കാർഡ് വർക്കാണ് ഫുൾ ബോഡിയിൽ വരുന്നത്.
ഇതാ അതിന്റെ മുന്താണിയാണ്.
ആഹാ, മുന്താണി നോക്കിയേ,
അതായത് ഇതാണ് മുന്താണി. ആ ക്യാമറ കൊടുത്തോളൂ. ഇത് മുന്താണി, ഇത് ബ്ലൗസ്.
ബ്ലൗസിലും വർക്ക് ഉണ്ട് അല്ലേ?
അതെ, ഇത്
നമ്മുടെ ഫുൾ ബോഡിയിൽ കണ്ട അതേ വർക്കാണ് കേട്ടോ ബ്ലൗസിലും വരുന്നത്.
ബ്ലൗസിനും ബ്ലൗസിനും അതേ വർക്കാണ് വരുന്നത്.
പക്ഷെ ആണല്ലേ, അതെ, ഒരു അടിപൊളി സാരിയാണ് കേട്ടോ.
മുന്താണിക്ക് ഡിസൈൻ വേറെ.
നോക്കി, ഇതൊക്കെ നല്ല ഗംഭീര സാരി. നമ്മളിങ്ങനെ ഉടുത്തിട്ട് ഒരൊറ്റ ലെയറിലൊക്കെ ആണെങ്കിലും നമ്മൾ ഗംഭീരമാക്കി. ആഹാ, ഇല്ലേ, സൂപ്പർ ഐറ്റാണ് കേട്ടോ.
സൂപ്പർ ഐറ്റംസ് ആണ്, നല്ല ഡിസൈനാണ്.
ഇതങ്ങനെ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ നടന്നു പോയാൽ തന്നെ ആൾക്കാർ നല്ല എണ്ണൂറ് റുപ്യ ഉള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടില്ലേ മോനേട്ടാ?
അതെ, ഡിസ്കൗണ്ട് എണ്ണൂറ് രൂപ.
എണ്ണൂറ് റുപ്യക്കാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടുന്നത് കേട്ടോ. ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം, അപ്പൊ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. കളേഴ്സ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരും.
ഇതാ കളറുകൾ കാണിച്ചു തരാം.
ഇതാ ഇതാ ഇത് ഗ്രീനും അതേപോലെ തന്നെ ഈ ഒരു കോമ്പിനേഷൻ കാണിച്ചു തരാം.
ഇത് ലൈറ്റ് കളറ്,
ഇതാ എല്ലാം ഒരേ സെയിം വർക്ക് തന്നെ കേട്ടോ വരിക. അതൊക്കെ ഇതാ ഇത് മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി.
സെയിം വർക്കാണ് അതൊക്കെ. ഇത് പീകോക്ക്,
ഇതാ പീകോക്ക് അല്ലേ? ഈ പീകോക്ക് കളറൊക്കെ കൂടുതൽ ധാരാളം പോകും.
പീകോക്ക് ഗ്രീൻ ആണിത്. പീകോക്ക് ബ്ലൂ വേറെ ഉണ്ട്.
നോക്കിയേ നോക്കിയേ, ഇതാ മുന്താണി ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഇതാ ഇത് ഗ്രീനും, ഇതാ
ഡാർക്ക് ഗ്രീനും മറ്റേ മജന്ത കളറാണത്.
പിന്നെ blue and dark navy blue അല്ലേ,
നേവി ബ്ലൂ. ഇതാണ് ഇതാണ് പീകോക്ക് ബ്ലൂ.
പീകോക്ക് ബ്ലൂ. ഇതാ നോക്കിയേ, ഇതാ ഇങ്ങനെ അടുത്ത കളർ അല്ലേ?
അതിന്റെ മുന്താണി ഇതാ.
ഇത് വേറെയാണോ?
അത് വേറെ കളർ.
ആ
ഒരു പച്ച, മഞ്ഞ കലർന്ന പച്ച കണ്ടേ.
അതെ, നോക്കിയേ, ഇതാ ഇങ്ങനെ
അതിന്റെ അതിന്റെ മുന്താണിയാണ് ഇതാ കണ്ടില്ലേ, മുന്താണി ഡിസൈൻ കൊടുക്കുന്നുണ്ട്.
ഉം
ബ്ലൗസ് അതേ ബ്ലൗസ് കളർ ബ്ലൗസ്. മുന്താണിക്ക് എന്ത് കളറാണോ ആ കളറായിരിക്കും ബ്ലൗസ്.
ബ്ലൗസും വരും. എന്തായാലും നന്നായിട്ടുണ്ട് ഈ ഒരു കളക്ഷനും കേട്ടോ, നന്നായി ഭംഗിയുണ്ട്.
ഇപ്പൊ വീഡിയോ കാണുന്ന ചേച്ചിമാർ ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ.
അതെ,
നിങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം.
ഇതാ അതിന്റെ അതിന്റെ വേറെ ഇതാ കുറച്ചും കൂടി ഗ്രേ ഗ്രേ ഷെയ്ഡ് ഇല്ലേ മോനെ?
അതിനൊരു കളർ വിടുന്നുണ്ട്. എല്ലാ കളറും കാണിച്ചിട്ടുണ്ട്, എല്ലാ കളറും കാണിച്ചിട്ടുണ്ട്.
ഇതാ നോക്കി, നീല്.
ഇതൊരു ആഷും നീലയാണത്, ഒരു കോഫി ആഷ്.
അതെ നോക്കിയേ, നന്നായിട്ടുണ്ട്.
ഇനി അടുത്തത് വന്നിട്ട് ഒരു തൊള്ളായിരത്തി അറുപത് രൂപയ്ക്ക് വരുന്ന സാരിയാണത്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി അറുപത് ഇല്ലേ മോനേട്ടാ?
ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊള്ളായിരത്തി അറുപത്. അതെ, ഇതാ സൈഡ് ബോർഡർ ഫുൾ.
ഇതാ ഇതാ ഫുൾ ബോഡി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ വർക്ക്? അതേപോലെ തന്നെ ഇതിന്റെ ബോർഡറിന്റെ വർക്കും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ. നോക്കി, നല്ല അടിപൊളി ബോർഡറാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ മുന്താണി പോർഷനും കൂടി കാണിച്ചു തരാം. ഈ മുന്താണി പോർഷനും അതേപോലെ തന്നെ ബ്ലൗസ് നല്ലതാ.
ഇതാണ് മുന്താണി.
ബ്ലൗസ് പ്ലെയിൻ പ്ലെയിൻ ആണ് കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ ആണ്.
അതെന്തായാലും നോക്കി, ഇതിന്റെ തന്നെ വേറെയും കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഇത് പ്ലെയിൻ ബ്ലൗസ്. കളർ കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു കളറ്, അടുത്ത കളറ് ഇതാ നോക്കി, അടുത്തൊരു കളർ നോക്കി, ഇതാ എല്ലാത്തിലും ഗ്രേ ഷെയ്ഡാണ് അല്ലേ?
ഇതാ ഗ്രേ ഷെയ്ഡാണ്.
ഇതാ അപ്പൊ ഇതാ കളർ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്.
ഇതാ
അപ്പോൾ ഏതൊക്കെ കളേഴ്സാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ
ഇതാ
ഇതാ നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള കളറാണ്.
ഇത് കാണിച്ചില്ലല്ലോ മാണ്ട.
ഇതാ അത് കാണിച്ചു കൊടുക്കാം.
ഇതാ ഇത് വർക്ക് വ്യത്യാസം ഉണ്ട് അല്ലേ?
കുറച്ചോ ചെറിയ വ്യത്യാസം.
സെയിം റേറ്റ് തന്നെ അല്ലേ?
അതെ അതെ.
ഇത് ഇത് വർക്ക് വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് പറഞ്ഞാൽ ഞാൻ ഇതിന്റെ വർക്ക് വ്യത്യാസമുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ ജസ്റ്റ് മുന്താണിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. ഇതാ ഇതിങ്ങനെ വരും
ഇതൊക്കെ ഡിസ്കൗണ്ട് ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊള്ളായിരത്തി അറുപത് രൂപ വരുള്ളൂ.
തൊള്ളായിരത്തി അറുപതിലെ. ഇതിന്റെ ബോർഡർ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ബോർഡറാണ് കേട്ടോ വരുന്നത്. ബോർഡറിലൊക്കെ തന്നെ നല്ല രസമുണ്ട്.
ഇതാ ഇതിന്റെ എം ആർ പി റേറ്റ് കണ്ടില്ലേ, ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് എം ആർ പി റേറ്റ്. നിങ്ങൾക്കിതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി അറുപത് രൂപയ്ക്ക് ഇത് കിട്ടും.
കിട്ടും.
ഇതാ അതിന്റെ മുന്താണി, ആ അത് നല്ല അതേ ഒരേ കളറാണ്. ഇതാ ഇത് വേറെ ഡിസൈൻ, ഇതൊരു ഡിസൈൻ. ഇതാ അടിപൊളി ഡിസൈനാണ്. തുണി അടിപൊളിയായിട്ട് തൊട്ട് നോക്കും, നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക് സിൽക്ക് മെറ്റീരിയൽ പറഞ്ഞ സോഫ്റ്റ് ആയിട്ട് നല്ല പുതിയ മോഡൽ ഇപ്പോ തറയിന്ന് വന്നിട്ടുള്ളൂ.
സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഇതൊക്കെ
ഓക്കെ, ഈ ഒരു കളറിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഇത്.
ഇതാ ചെറിയ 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 കളർ വ്യത്യാസം,
കളർ ചെറിയ വ്യത്യാസമുള്ളൂ, വർക്കും വ്യത്യാസം വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതിൽ എംബോസ് വർക്ക് വരുന്നുണ്ട്.
എംബോസ് വർക്ക് വരുന്നുണ്ട്.
ഇതാണ്ടില്ലേ, ഇതാ ഇതൊക്കെ ഫുൾ ബോഡിയിൽ ഇങ്ങനത്തെ വർക്കാണ് കേട്ടോ വരുന്നത്.
ഇത് നമ്മൾ ആദ്യം കാണിച്ച കളർ വന്നിട്ടുണ്ട്.
ആദ്യം കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച് എണ്ണൂറ് രൂപ നമ്മൾ കാണിച്ചില്ല, അതിന്റെ ഒരു കളർ പീസാണ് കേട്ടോ വന്ന് വിട്ടേക്കണത്.
ആയിരം എണ്ണൂറ് രൂപയുടെ വരണപ്പെട്ടിട്ടുണ്ട്.
ഓ ഗ്രീനൊക്കെ നോക്കി, ഒരു രക്ഷയില്ലല്ലോ ഈ ഒരു കോമ്പിനേഷൻ അല്ലേ?
ഇതാ
നോക്കി എന്ത് രക്ഷ.
ഗ്രീനും
ഇതാ ഞാൻ കാണിച്ചത്, ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണുമ്പോൾ തന്നെ ഗ്രീനിലൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. നോക്കിയ കോമ്പിനേഷൻ നോക്കി, എന്താ നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ നോക്കി, ഗംഭീര സാരിയാ.
ഇനിതാ ഒരു ബ്ലൂ. ആ
ആഹാ, അതിമനോഹരമായിട്ടുള്ള സാരീസ് തന്നെയാണ്. അപ്പൊ ഈ പ്രാവശ്യത്തെ എപ്പിസോഡ് നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും ഒരുപാടായി ഇഷ്ടപ്പെട്ടു.
ഇത് ഇത് വന്നിട്ട് ഒരു എണ്ണൂറ്റി ഇരുപത് രൂപ വരും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ്. ഇതിൽ അഞ്ച് കളർ വന്നിട്ടുള്ളൂ.
അതെ അല്ലേ?
ഇപ്പൊ തറിന്ന് വന്ന തറി പോയെന്ന് വന്ന
ഇത് അടിപൊളി പേസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇത് ഒരു രക്ഷയില്ലാത്ത ഒരു പേസ്റ്റ് ഷെയ്ഡാണ്.
ഫുൾ ലീഫ് ഡിസൈൻ ആണ് ഫുള്ളായിട്ടും.
ലീഫ് നോക്കി
ഇതാ ഇത് മുന്താണി ഇതുണ്ടല്ലേ, നല്ല ഇംഗ്ലീഷ് കളറാണ് അതൊക്കെ.
എന്താ അതിന്റെ ഒരു, അതെ അതെ, ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ഇതാ ഇനി ഇതിൽ ബ്ലൗസ് ബ്ലൗസ് കാണിച്ചു തരാം. ബ്ലൗസിൽ ഡിസൈൻ ഉണ്ട്, ആ ചെറിയ വർക്കുണ്ട്.
ഹെവി വർക്ക് ഉണ്ടോ? ഹെവി വർക്കാ? ആ
എന്തായാലും ഇത് കൈക്ക് വെക്കാനുള്ള ഡിസൈനാണത്. ഇത് പ്ലെയിൻ ബ്ലൗസ്.
ഓ, കൈക്ക് ഇത്തിരി വീതി കൂടിയ കൈയാണ് കേട്ടോ ഇതിൽ വരുന്നത്.
അതെ ഇതാ
നോക്കി, പിന്നെ ബോഡിയിൽ വരുന്ന പ്ലെയിൻ ആണ് കേട്ടോ.
ഒരു പ്ലെയിൻ
നോക്കി, നല്ല ഹെവി, നമുക്കൊരു പാർട്ടിക്കൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള തകർപ്പുണ്ട്. ഒരു എണ്ണൂറ് ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് തകർക്കാൻ പറ്റിയിട്ടുള്ള സാധനം.
എണ്ണൂറ്റി ഇരുപത് രൂപ.
നിങ്ങൾക്കൊരു ഒരു നമ്മൾ നമ്മൾ കാണിച്ചു തരാം. ഒരു സിമ്പിളായിട്ട് നമ്മളങ്ങനെ കണ്ടില്ലേ, സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഉടുത്ത് ഇങ്ങനെ ഇങ്ങനെ പോയാൽ തന്നെ നല്ല രസം ഉണ്ടാവും. നല്ല ഭംഗിയുള്ള കളക്ഷൻ, അടിപൊളി.
നല്ല കളറാണ്. അതിൽ അഞ്ച് കളറുണ്ട്. ഇതാ അതിൽ
ആഹാ, ഇത് നന്നായിട്ടുണ്ടല്ലോ മോനേട്ടാ.
മഞ്ഞ, മഞ്ഞയില് ലീഫ് ഡിസൈൻ, അടിപൊളി ഡിസൈനാണ്.
മഞ്ഞ നോക്കിയേ, എന്ത് രസം നോക്കിയേ, നല്ല ഭംഗിയുള്ള സാരി. ഇതൊക്കെ കാണിക്കാതെ പോയാൽ തന്നെ വളരെ നഷ്ടമാണ് കേട്ടോ നമുക്ക്, അല്ലേ? എന്താ രസം നോക്കിയ സാരി, വെറും എണ്ണൂറ് റുപ്യ ഉള്ളൂ. ഇതാ അടുത്ത പേസ്റ്റൽ ഷെയ്ഡ്.
എണ്ണൂറ്റി എണ്ണൂറ്റി ഇരുപത് രൂപ.
ഇതിലെല്ലാം ന- വന്നിരിക്കുന്നത് റിച്ച് കളറാണ് കേട്ടോ. കാരണം ഈ ഒരു കളർ നമുക്ക് ഏർ കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാരി തന്നെയാണ്. ഇത് കൂടുതലും ഏർ നമ്മുടെ ഈ ക്രിസ്ത്യൻസ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു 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 അടിപൊളി പാറ്റേൺ കളേഴ്സ് ആണ് കേട്ടോ.
കളർ ലൈറ്റ് കളറാണ്.
ഇതാ ഇത് നോക്കി, ഇതെന്ത് പച്ചയല്ല ഇത്, ഈ ഇതിനെ ഇംഗ്ലീഷ് പച്ച എന്നാ പറയാ, ചെറുപയറും അല്ല, ഒരു ഇംഗ്ലീഷ് പച്ചയാണ്.
ഇതൊരു കളർ പച്ച, ഇതൊരു ചെറുപയർ, ചെറുപയർ, ഇംഗ്ലീഷ് ചെറുപയർ, ചെറുപയറല്ല ഇംഗ്ലീഷ്.
ഹൈ ക്വാളിറ്റി നമ്മൾ പറയില്ലേ, നമ്മൾ റിച്ച് കളറിൽ പെട്ട ഒരു ഇതാട്ടോ.
അറിയാവുന്ന ചേച്ചിമാര് കമന്റ് ചെയ്യും. അതെ,
നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇതാ അടുത്തൊരു കളർ.
പിങ്ക്,
എല്ലാത്തിനും ഈ ഒരു കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് കുറച്ചും കൂടി ലൈറ്റ് അല്ലേ, ലൈറ്റ് കളറിലാണ് ഇത് ഡിം ചെയ്ത് എടുത്തേക്കണ കളറാണ് കേട്ടോ.
അത് ലൈറ്റ് കളറാണ്. അതൊക്കെ
നോക്കിയേ, അതാണ് ഇത് നന്നായിട്ട് നമുക്ക് റിച്ച് ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തെടുത്തേക്കാണ്.
സ്മൂത്ത് സ്മൂത്ത് ആയിട്ടുണ്ടാവും.
ഭയങ്കര സ്മൂത്ത് തുണിയും കൂടിയാണ്, നല്ലൊരു മെറ്റീരിയലാണ്. നമുക്കൊരു വില കുറഞ്ഞ ഒരു ഹെവി ആയിട്ട് നമുക്ക് റിച്ച് ക്വാളിറ്റി. പിന്നെ അടുത്ത് ബനാറസ്, അത് കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ് ഇല്ലേ?
ബനാറസ് സിൽക്ക് കോൺട്രാസ്റ്റ് ആണ്.
ദാ ഞാൻ ദാ ഞാൻ തമ്പനയിൽ വെച്ചത് ഈ ഒരു മോഡലാണ് കേട്ടോ.
ഇതിലെങ്ങനെയാന്ന് പറഞ്ഞാ ഇത്
തമ്പനയിൽ വെച്ചത് ഈ ഒരു മോഡലാണ്. ഇങ്ങനെയാണ് ഈ സാരിയുടെ ഫുൾ ബോഡി ഉണ്ടാവുക.
ഇത് മുന്താണി വൺ സൈഡ് ബോർഡർ കളറായിരിക്കും.
ആ ആ
ക്യാമറ കാണിച്ചോളൂ. വൺ സൈഡ് മുകളിലിരിക്കുന്ന ബോർഡർ സാരിയുടെ അതേ കളറാണ് മുകളിലുണ്ടാവുക. താഴെ കാണും വരുമ്പോ കളർ മാറി ഉണ്ടാവും. ഈ സൈഡുള്ള കളറാണ് മുന്താണി.
പിന്നെ ബ്ലൗസ് കണ്ടില്ലേ, ഹെവി ബ്ലൗസ്.
അതേ കളർ ബ്ലൗസ് കണ്ടില്ലേ? അടിപൊളി ബ്ലൗസ്. ഇതാ ബ്ലൗസിന്റെ ഡിസൈൻ നോക്ക്.
ഈ ബ്ലൗസ് ഒക്കെ ജസ്റ്റ് നിങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോയാൽ തന്നെ ശ്രദ്ധിക്കും. ഈ ഒരു കളർ എൻ്റെ ഒരു ഏറ്റവും ഫേവറേറ്റ് കളറിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു combination.
ഇത് maroon and combination, maroon and green വന്നിട്ട് നല്ല അടിപൊളി കളറിലാണ്.
കാരണം നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് ഞാൻ തമ്പനയിൽ ഈ ഒരു സാരി വെച്ചത് കേട്ടോ. ഇനി ഇതന്നെ ചോദിച്ചിട്ടില്ലേ മോനാട്ട, ഒരുപാട് പേര് അതിന്റെ ഉൾട്ടിയുണ്ട് നമ്മുടെ കയ്യില്.
അതിന്റെ കളർ ചേഞ്ച് വരും. അതെ, അതിനോട്ടം പച്ച സാരി, മെറൂൺ മുന്താണി.
ഉൾട്ട കാണിച്ചു തരാം. ഉൾട്ട പച്ച സാരി, ഇതാ ഉൾട്ട. മുന്താണി ഇങ്ങനെ വരും, ദാ ദാ ഫുൾ ബോഡി.
ഇത് മുന്താണി, ഇത് സാരി.
അപ്പൊ നമുക്ക് ഉൾട്ട സാരി ആവശ്യമുള്ളവർ അതെ.
സാരി കളർ മാറുവാണെങ്കിൽ പച്ച തരാം.
ഇതിന്റെ വില എത്ര മോനേട്ടാ?
ഒരു മിനിറ്റ്. ഇത് ആയിരത്തി നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് വില. അതിൽ ഡിസ്കൗണ്ട് ആയി തൊള്ളായിരത്തി സംതിങ് വരുള്ളൂ.
ആ തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക് അല്ലേ?
അതെ,
ഇതാ അടുത്തൊരു ഐറ്റം. ഇതാ നോക്കി, നന്നായിട്ടുണ്ട് ഈ ഒരു സാരി കേട്ടോ. ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി. പിന്നെ അടുത്ത ഒരു കളക്ഷൻ കൂടി കാണിക്കാം. ഇതാ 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 കണ്ടില്ലേ, ഇതിന്റെ മുന്താണി അതേപോലെ തന്നെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അടുത്തൊരു കളർ ചേഞ്ച്. ഇതാ എല്ലാം കോൺട്രാസ്റ്റ് ആയതുകൊണ്ടാണ്, ഇതാ കണ്ടില്ലേ, എല്ലാം കോൺട്രാസ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ.
ബ്ലൂ ആൻഡ് എല്ലാം കോൺട്രാസ്റ്റ് തന്നെ.
ഇതാ നോക്കി, മുന്താണി പോർഷനും
ഇത് മഞ്ഞ മഞ്ഞയും പച്ച അടിപൊളി
ഇതാ കണ്ടില്ലേ, കോമ്പിനേഷൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് വെച്ചിരുന്നത്. ഈ ഒരു കോമ്പിനേഷനും ഒരു അസാധ്യ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാണ് വരുന്നത്. എല്ലാ സാരീസും നിങ്ങളുടെ മുന്നിലേക്ക് തന്നെയാണ് ഞാൻ എത്തിക്കുന്നത് കേട്ടോ. ഈ സാരി നമ്മളിങ്ങനെ മുന്നിൽ ഫുള്ളും വിടർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിൽ ബ്ലൗസ് ഉള്ളതുകൊണ്ടേ പ- പണി കിട്ടും.
ഉള്ളിൽ ബ്ലൗസ് ഫുൾ പോകും.
ഓ എന്റെ പൊന്നെ, ഞാൻ ഒരു സ്പെഷ്യൽ സാധനം ഞാൻ കാണിച്ചു തരാം.
നമുക്കിങ്ങനെ ഇതാ
ഈ ഒരു കോമ്പിനേഷൻ അധികം കണ്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചേച്ചിമാരടുത്ത് എടുക്കാൻ പറയും കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ അധികം ഏ, ബനാറസ് സാരിയിൽ വരാത്തൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. വ- വളരെ റയർ ആയിട്ട് വരുന്നൊരു കോമ്പിനേഷൻ ആണ്. ഏ, ഈ ഒരു കളറിൽ ഗ്രീൻ അല്ലേ?
ഗ്രീൻ മുന്താണിയും സാരി വന്നിട്ട് നമുക്ക് ലാവൻഡർ.
ഞാൻ സാ ഇത് ഗ്രീൻ പറഞ്ഞു കഴിഞ്ഞാ ഗ്രീൻ അല്ല, ഒരു കോഫി കോഫിയാണ് കേട്ടോ.
ഗ്രീൻ അല്ല, അതൊരു ഇതൊരു കോഫി മിക്സ് ഗ്രീൻ ആണ്. ഇതാ അല്ല, ഇതാ ഇതാ
ഓ ആ കോഫി മിക്സ് ആണ്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോ ഈ കോഫി തന്നെയാണിത്.
അല്ല, ഇത് പച്ചയാണ്, പച്ചയല്ല കോഫി മിക്സ്.
അല്ല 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 മോനേട്ടാ, കണ്ടില്ലേ?
അത് അത് മുത്താണ്, കുഞ്ചല കെട്ടിയതാ.
അല്ല അല്ല അല്ല, ആ കുഞ്ചലും ഇത് ഒരേ കളറാണ്.
അല്ല, വ്യത്യാസം സോറി,
അല്ല, അത് കൂടെ ഗ്രീൻ അല്ല, അത്
ഇതെല്ലാം ഒരു വ്യത്യാസം ഒരു കളർ.
ഒരു ഡാർക്ക്. അതാണ് പറഞ്ഞത്, ഒരു പ്രത്യേക കോമ്പിനേഷൻ. അതുകൊണ്ട്
ലാവൻഡർ ഉണ്ട്, ഇതാ റെഡ്, അതിന്റെ കൂടെ ബ്ലൂ.
എന്തൊക്കെ കളറാണ്, നൂറ്റമ്പതോളം കളേഴ്സ് ഉണ്ട് ലോകത്ത്. ഇതൊക്കെ കണ്ടുപിടിക്കണേ തന്നെ മോനേട്ടാ നമ്മള് അല്ലല്ല, ഇതിപ്പോ എന്താ പറയുക, നമുക്ക് ആകെ പച്ച മഞ്ഞ ചുവപ്പ് എന്നൊക്കെ അറിയുള്ളൂ.
അതിനെ കാണാനല്ല, നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം.
പക്ഷെ ലേഡീസിനാണ് ഈ പച്ചയിൽ എത്ര പച്ച ഉണ്ടെന്ന് അറിയുള്ളൂ.
അതെ, ഇതാ ഇത് ഓനിയൻ കളർ, ഇതാ ഓനിയൻ കളർ അതുണ്ട്.
ആണുങ്ങൾക്ക് ഒരു പച്ചയേ ഉള്ളൂ, സ്ത്രീകൾക്ക് ഇപ്പൊ നൂറ് പച്ചയുണ്ട്. എൻ്റെ അടുത്ത് തന്നെ കടയിൽ വന്നിട്ട് ആ പച്ചയില്ലേ ഞങ്ങൾ ഈ പച്ച ചോദിക്കുന്നത്.
അതെ
അവരൊരു പച്ച അവരുടെ മനസ്സിൽ സങ്കല്പിച്ചിട്ടാ വരുന്നത്. ആ പച്ച നമ്മൾ ഒരു അല്ലേ, നമ്മുടെ കയ്യില് കൂടി വന്ന ഒരു പത്ത് പച്ച ഉണ്ടാവും.
അതെ, അവരൊരു കളർ വയ്ക്കും.
എന്താ
ഇതാ ഓനിയൻ കളർ, അതിന്റെ ഡാർക്ക് ഓനിയനില്
എന്താ
ഇതാ അടുത്ത് സാരി
എന്താ ഉൾട്ട ഉൾട്ട നമ്മൾ നേരത്തെ കാണിച്ചേനെ.
പച്ച. അല്ല, അത് വേറെ വേറെ, ഈ കളർ വേറെ, ഇത് വേറെ ചെറിയ പച്ച വേറെ.
ആ ഏ അതന്നെയല്ലേ മാൾട്ട സെയിം തന്നെ. ആ ഡാർക്ക് മെറൂൺ ലൈറ്റ് മെറൂൺ അത്ര തന്നെ.
ഇതാ ബ്ലൂ,
ഇതാ ബ്ലൂ ഒക്കെ നോക്കി.
ബ്ലൂ ആൻഡ് ഇതാ മെറൂൺ.
മെറൂൺ എപ്പോഴും ഒരു സാരിയുടെ മുന്താണിയിൽ വരുമ്പോൾ ഒരു അഴക് തന്നെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ സാരിയിൽ മുന്താണിയിൽ വരുന്ന ഒരു കളർ പാറ്റേൺ എന്ന് പറയുന്നത് മെറൂൺ ആയിരിക്കും. കാരണം മെറൂൺ വരുമ്പോഴാണ് അതിനൊരു പ്രത്യേക അഴക്.
മെറൂണും പച്ചയും തമ്മിൽ കോമ്പിനേഷൻ നല്ല കോമ്പിനേഷൻ ആണ്.
അൽ- മുന്താണിയിലേ അതെ, അതൊരു സാരിയുടെ ഒരു ട്രേഡ് മാർക്കാണ്.
ഇപ്പൊ മുതലല്ല, പണ്ട് മുതൽ അങ്ങനെയാണ്.
ഇതാ അടുത്തത്, ഇതാ ഈ ഒരു കളറിൽ ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ എന്ത് രസം നോക്കി. ഇങ്ങനെയാണ് കേട്ടോ മുന്താണിയുടെ പോർഷൻ വരുന്നത്. നല്ലൊരു ഇതാ അടുത്തൊരു വെറൈറ്റി. സാരിയുടെ കളർ നോക്കുക, മുന്താണി നോക്കുക, എന്നിട്ട് പെട്ടെന്ന് തന്നെ അയക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള സാരീസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
വീഡിയോ കാണുമ്പോൾ മെല്ലെ നോക്കുക, എന്നിട്ട് കളർ ഏതാന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ.
ഉം. അതെ അതെ,
കാരണം സമയം വൈകിക്കണ്ട, സമയം വൈകിച്ചാൽ വേറെ ആൾക്കാർ കുത്തിക്കൊണ്ടുപോകും.
അതെ
അതാ അടിപൊളി കളറുകളാണ്.
കളറാണ്.
അതിൻ്റെ ഒരു യെല്ലോ മാത്രം, അതായത് സെൽഫ്.
ഇത് സെൽഫാണ് കേട്ടോ, സെൽഫാണ്. മുന്താണി ഇപ്പൊ അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, മൂന്ന് കണ്ടാലും മനസ്സിലാവില്ലേ യെല്ലോ ചെയ്തോണ്ട്.
അതെ,
ഈ യെല്ലോ മാത്രം ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാരാണ് വരുന്നത് അല്ലേ?
യെല്ലോ ഫുൾ യെല്ലോ. അതെ, ഒരുപാടുണ്ട്.
ഞങ്ങൾക്ക് യെല്ലോ മാത്രം ഒരു സെൽഫിൽ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇനി അടുത്തത് എന്താ പറഞ്ഞിട്ടത്?
അടുത്ത നമുക്ക് കുറച്ചൊരു വില കുറഞ്ഞിട്ടുള്ള ഒരു എണ്ണ ആയിരത്തി തൊണ്ണൂറ്, അതിൽ ഡിസ്കൗണ്ട്.
ഇതൊരു എണ്ണൂറ്റി സംതിങ് രൂപ വരും ഇത് ഐറ്റം. പിന്നെ ഒരു എണ്ണൂറ്റി അമ്പതിൻ്റെ സാരി ഇതാ.
ഇതോ ഇതാ അതൊന്ന് കാണിച്ചു കൊടുക്കാം മോനേട്ടാ.
ഇത് വന്നിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതാ ഈ ഒരു സാരിയുടെ ഇതാ നോക്കി
മഞ്ഞ പച്ച
നോക്കി ഇതിന്റെ മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല നന്നായിട്ടുണ്ട്. അതിന്റെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫുള്ള് ഇല്ലേ, ഈ കാണുന്ന മൊത്തം കോപ്പറാണ് കേട്ടോ വരുന്നത്.
കോപ്പർ, ഇത് കോപ്പറാണ്.
ഫുൾ കോപ്പറിലാണ് ഈ ഒരു വർക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതാണ് ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതേപോലെ തന്നെ സിൽവർ ഇതിന്റെ ഫുൾ ബോഡിയിൽ കൊടുത്തതും ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ്. ഒരു പ്രത്യേക ഒരു എഫക്റ്റ് ആണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ തന്നെ.
ഇതാ ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി അറുപത് രൂപ.
ഇതൊരു രക്ഷയില്ലാത്ത സാരിയാണല്ലോ ഇത്.
അടിപൊളി സോഫ്റ്റ് സിൽക്കിന്റെ സെമി സോഫ്റ്റ് സിൽക്കാണ്.
ഇതിന്റെ സോഫ്റ്റ് സിൽക്കില് ഇത് അതിൽ ബ്ലൗസ് കണ്ടില്ലേ നിങ്ങൾ?
സെമി സോഫ്റ്റ് സിൽക്ക് ബ്ലൗസിന്റെ വർക്കാണത്.
എംബോസ് വർക്കും കോപ്പർ വർക്കും ഫുൾ ബോഡിയിൽ വരുന്നുണ്ട് കേട്ടോ.
ഇതാ
നല്ല അടിപൊളി സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ അതിന്റെ നമ്മൾ ആദ്യം കാണിച്ചില്ലേ അതിന്റെ മെറൂൺ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ് കേട്ടോ.
അത് അത് വേറെ ആദ്യം കാണിച്ചതിന്റെ
നോക്കി ഈ ഫുള്ള് കാണുന്നത് കോപ്പറാണ് കേട്ടോ.
കോപ്പറുണ്ട്.
കോപ്പർ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് ഫുൾ ബോഡിയിൽ. അപ്പൊ അതിന്റെ ഒരു തിളക്കം, ഒരു ഫീല്, വല്ലാത്തൊരു ഫീല് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ തന്നെയാണ്.
ഇതാ ഇത് സെമി സോഫ്റ്റ് സിൽക്കിൽ കളർ ചേഞ്ച്.
ഇതാ അടിപൊളി.
ഇതെല്ലാം ഇതെല്ലാം പുതിയ പുതിയ മോഡലാണ്. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നതാണ് ഇതൊക്കെ. ഇത് ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോയ്ക്ക് മുമ്പ് ഇതേപോലെ കളർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
അതൊക്കെ സോൾഡ് ഔട്ടായി. നമുക്ക് സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ കസ്റ്റമർ ചോദിക്കുമ്പോൾ അതേ കളർ വീണ്ടും നെയ്യും. പക്ഷെ ഒരേ ഇതേപോലെ യൂണിഫോം വേണമെങ്കിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സാരികളിൽ യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ പത്തോ പന്ത്രണ്ടോ ഇരുപതോ സാരി വേണമെങ്കിൽ ഉണ്ടാക്കി തരാം.
ഉം ഉം
ഒരു സമയം തരണം, ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം സമയം തരണം.
ഉം.
നാളെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. ഞങ്ങൾ നെയ്തിട്ട് വേണം.
അപ്പൊ ചോ
കാരണം ഒരു പത്ത് തറിയുണ്ടെങ്കിൽ പത്ത് തറിയിലും കളർ കയറ്റിയിട്ട് വേണം. ആ പാവ് പഴയ പാവ് കഴിഞ്ഞിട്ട് വേണം ഇത് കയറ്റണമെങ്കിൽ. അത് അതൊക്കെയാണ് ഇതിൻ്റെ ഇത്.
ഇതാ
അല്ലാണ്ട് നമ്മളിപ്പോൾ ചെയ്തു തരില്ല എന്ന് ഒരിക്കലും പറയുന്നില്ല.
ദാ അത് അത് ദാ ഇതൊരു ഗംഭീര സാരിയാണ് കേട്ടോ.
എത്ര എണ്ണം വേണമെങ്കിൽ ചെയ്തു തരാം.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഒരു ഇതാ നിക്ക് നിക്ക്.
അതൊരു പച്ച മഞ്ഞ പറഞ്ഞതൊരു
ഇതിന്റെ ഇത് കണ്ടില്ലേ, ഈ ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. ഇത് മുന്താണി, ഈ ഫുൾ ബ്ലൗസ് നോക്കിയ ഹെവി മോട്ടത് പറക്ക സാരിയിലെ.
ഇത് മുന്താണി ബ്ലൗസുമാണ്. അത് വേണ്ടതാണ്.
ഇപ്പൊ ഫാനിന്റെ ഇതാ ബ്ലൗസ്.
ഇതാ ഇതാണ് ബ്ലൗസ്. ഇതാ സാരിക്ക്
അതേപോലെ തന്നെ ഇതിൻ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഞാൻ കാണിച്ചു തരാം. ഒരു സസ്പെൻസ് എലിഗന്റ്.
ഇതാ
ഇതിന്റെ ഫുൾ ബോഡിയിലെ വർക്കും ഈ ബോർഡർ നോക്കി, ബോർഡറിൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇത് ബോഡിയിൽ കാണുന്നുണ്ടോ? ശരിക്കും കാണുന്നില്ലേ? ഇതാ ഇങ്ങനെയാണ് ഈ വർക്ക് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നത്.
കാണണ്ടാവും സാധനം നല്ല നല്ല ഭംഗിയുള്ള
ഓക്കെ, അടിപൊളി സാരിയാ. പർച്ചേസ് ചെയ്തോ. ഇതൊക്കെ വളരെ റയർ ആയിട്ട് വരുന്ന ഡിസൈനാണ്.
ഇത് ഡിസൈൻ മാറി, ഇവിടെ ഡിസൈൻ മാറി.
ഇതാ ആ
ഇതെല്ലാം എഴുന്നൂറ്റി സംതിങ് വരുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
പെട്ടിക്കടയായില്ലേ, പെട്ടി നന്നായി.
അത് പെട്ടി. ഇതാ ഇത് വേറെ ഇത് വേറെ ഡിസൈൻ.
വേറെ ഡിസൈൻ
ഇതാ ഇതൊരു ഡിസൈൻ.
ഇതാ, അതൊക്കെ നല്ല ഡിസൈനാണ് കേട്ടോ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഡിസൈൻസ് ആണ് വരുന്നത്.
The blue and maroon.
ആഹാ, ഒരു രക്ഷയില്ലാത്ത ഡിസൈൻ.
മെറൂണിന് പറ്റിയ എല്ലാ ഇതും ഇതാ കുറച്ചു മുമ്പ് കാണിച്ച മഞ്ഞില് ഇത് മുന്താണി കളർ മാറി. ഇത് സാരി ഒരേ കളറാണ്, മുന്താണി കളർ മാറി.
ആ ആ ഇതാ നോക്കി, ഇത് നല്ല ഭംഗിയുണ്ട്.
ഇത് മജന്ത, അതേ സാരിയിൽ വേറെ, ഇത് വേറെ, ഇത് വേറെ കളർ.
ആ ഇത് എംബോസ് വർക്ക് ബോഡിയിൽ വരുന്നുണ്ട് കേട്ടോ. ബോഡിയിൽ എംബോസ് വർക്കും കോപ്പർ വർക്കും കൂടി ലയിച്ചിട്ടാണ് വരുന്നത്. ഇത് സെൽഫായിട്ടുള്ള ഇതാ
ഇത് വെറും മുന്താണി, അല്ല, ഇത് മെറൂൺ കളർ മാത്രം.
മെറൂൺ കളറിൽ മാത്രം ഹെവി ആയിട്ട് ഈ ഒരു സാരിയൊക്കെ കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു ഡിസൈനും കൂടിയാണ്. നോക്കിയേ, ലീഫാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ വരുന്ന കോപ്പർ ലീഫാണ് വരുന്നത്.
ഇതാ കുറച്ചു മുമ്പ് കണ്ടതില് നമ്മൾ കണ്ട സാരിയില് പച്ചയും മഞ്ഞയും, അതായത് ഈ പച്ച മഞ്ഞ ഇപ്പോ കുറെ കസ്റ്റമർ ചോദിക്കുന്നുണ്ട്.
ഇതാ ഇതാ ഉൾട്ടാ അല്ലേ? അതെ,
പച്ചയും മഞ്ഞ മഞ്ഞയും വന്ന വീഡിയോ ഇടും, ഞങ്ങൾക്ക് മഞ്ഞ വേണം പച്ച വേണം,
അതിന്റെ ഇപ്പൊ എല്ലാത്തിലും നമ്മൾ സാരികൾ ഇറക്കാൻ തുടങ്ങിയല്ലോ, പച്ചയും മഞ്ഞയും കോമ്പിനേഷനിൽ.
എല്ലാ കളറുണ്ട്. ഇതാ പച്ചയ്ക്ക് ആ കളറുണ്ട്.
ഇതാ അടുത്തൊരു മഞ്ഞയ്ക്ക് വേറൊരു കോമ്പിനേഷൻ.
അതടുത്ത് ഈ പച്ച, അപ്പൊ ഈ സാരി മുഴുവൻ എല്ലാം മഞ്ഞയാണ്, അതിൽ മുന്താണി മാത്രം കളർ മാറും.
ആ ആ കണ്ടില്ലേ, നമ്മൾ എത്ര സാരീസ് അതിന്റെ വെറൈറ്റി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്ന അറിയോ?
ഇതാ ഇതാ ഇതെല്ലാം ഒരു മുന്താണി മാത്രം മാറിക്കൊണ്ടിരിക്കും.
ഇതാ ഇതാ
ഇതാ ഒരെണ്ണം കൂടെ, അത് സെയിം കളർ.
ഇതാ
ഇതാ
ഒരു രക്ഷയില്ലാത്തൊരു നോക്കി പാറ്റേൺസ് നോക്കി. ഈ ബോഡിയിലൊക്കെ വരുന്ന വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്.
കണ്ട് നന്നായിട്ട് കണ്ടിട്ട് പറ്റും.
ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ നല്ല ക്ലാരിറ്റിയിലിട്ടാൽ മാത്രമാണ് ഈ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
അതെ,
നന്നായിട്ട് വീഡിയോ നല്ല റെസൊല്യൂഷനിലിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക, എന്നാലാണ് വീഡിയോസിന്റെ ക്വാളിറ്റി നിങ്ങളുടെ ഫോണിൽ കിട്ടുള്ളൂ. മുന്നൂറ്റി അറുപതിലൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല കേട്ടോ. മുന്നൂറ്റി അറുപത് നാനൂറ്റി അൻപതിലൊക്കെ റെസൊല്യൂഷൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭംഗി ഉണ്ടാവില്ല.
ഇത് കുറച്ച് വില കൂടിയാ. കുറച്ച് കാണിച്ച ആയിരത്തി ഇത് എണ്ണൂറ്റി സംതിങ്ങിൻ്റെ ആണത്.
ഇതാ എണ്ണൂറ്റി സംതിങ്ങിന്റെ വേറെ നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതാ ഇതാ അടുത്ത നമ്മൾ എത്ര കോമ്പിനേഷൻ നോക്കി, മഞ്ഞയും മഞ്ഞതാ മഞ്ഞയും ഗ്രീൻ വേറൊരു കോമ്പിനേഷൻ വരുന്ന വർക്ക് അല്ലേ. ഇതിലൊക്കെ നമ്മുടെ ബ്ലൗസ് അടിപൊളി ബ്ലൗസ് ആണ് കേട്ടോ വർക്ക് വരുന്നത്.
കുറേ ബ്ലൗസ് ഉണ്ടോ?
ഞാൻ ബ്ലൗസിൽ എടുത്തു പറയേണ്ട ആവശ്യമില്ല, അതുണ്ടല്ലേ ബ്ലൗസ് ഒക്കെ നല്ല ഹെവി ഉണ്ടല്ലേ, നല്ല വർക്കാണ് വരുന്നത്.
ബ്ലൗസ് ഇതാണ് ബ്ലൗസ്.
അപ്പൊ അതൊക്കെ ചോദിച്ച് നിങ്ങൾ ഇതാ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ ഒരു രക്ഷയില്ല.
ഇതാ സിൽവർ, ഇത് സിൽവർ മാത്രമുള്ളത്.
ഇതൊക്കെ നല്ല ഹൈ റിച്ച്ലി ഫീൽ കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. അടുത്തൊരു
ഇതെല്ലാം എണ്ണൂറിന്റെ താഴെ വരുള്ളൂ.
അതെ സെൽഫ് സെൽഫിൽ വരുന്ന ഒരു സാരിയാണ് ഇത് നോക്കി. പിന്നെ അടുത്തത് ഇത് നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ, ഗ്രീൻ ആൻഡ് വയലറ്റ്.
ഇതിപ്പോ വയലറ്റും
വയലറ്റിൽ അങ്ങോട്ട് ആ ഗ്രീൻ എഫക്റ്റ് അങ്ങോട്ട് മറഞ്ഞു നിൽക്കുകയാണ്. അടുത്ത ഒരു കോമ്പിനേഷൻ. ഇതാ എത്ര സാരീസാ നോക്കിയത് നിങ്ങൾ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ ഏകദേശം എത്ര മിനിറ്റ് ആയിട്ടുണ്ട്? ഇരുപത് മിനിറ്റ് ആയി കേട്ടാ.
ഇരുപത്തിനാല്. ആ ഇനിയുണ്ട്, ഇനിയും ഇതാ ഇനി മഞ്ഞ ആൻഡ് മെറൂണ്.
ആ ഏകദേശം ഇരുപത്തിനാല് മിനിറ്റ് ആയില്ലേ? ഓക്കെ, ഇതാ
മെറൂണല്ല,
പരമാവധി ഞാൻ ഈ വീഡിയോ സ്പീഡാക്കിയിട്ടും സമയം ഒരുപാട് പെട്ടെന്ന് കടന്നു പോവാണ്. നമ്മള് ഇത് വേണം വെച്ച് നമ്മൾ ചെയ്യണതല്ല കേട്ടോ, ഇല്ലേ മോനേട്ടാ?
അത് നമ്മളെല്ലാ സാരി കാണിക്കണല്ലോ.
അതെ, എല്ലാ സാരീസും നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള.
ഇപ്പോ നമ്മൾ ഈ പത്ത് നൂറ് സാരി കാണിക്കുമ്പോ എനിക്ക് ഞാൻ ആ കളർ കണ്ടില്ല എന്നുള്ള പരാതി വരാൻ പാടില്ല.
അതെ, പിന്നെ അത് മാത്രല്ല, നമ്മളിപ്പോ ഒരു കളറ് മാത്രം നോക്കി എന്ത് ഭംഗിയാ നോക്കി.
ഇതാ ഇതാണല്ലേ കളറുണ്ട്, കുങ്കുമ കളർ.
കാരണം ആ കളറ് മാത്രം ഇതാ ഈ മഞ്ഞയിൽ എത്ര കോമ്പിനേഷനാ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ ആരെങ്കിലും
ഇനി പാ പാർട്ടി വെയർ സാരി കാണിച്ചു തരാം.
ആ പാർട്ടി വെയർ വന്നിട്ടോ.
അതായത് കല്യാണത്തിനുള്ള പാർട്ടി വെയർ സാരി.
ആ
ആദ്യം ഇതൊന്ന് ഇങ്ങനെ ഒന്ന് വെറുതെ ക്യാമറ കണ്ടോളൂ, എന്നിട്ട് വന്നിട്ട് ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാം.
എന്റെ പൊന്നെ, ഇത് എങ്ങനെ ഇരിക്കൂലേ?
സൂപ്പറായിട്ടുണ്ടാവും സാരി, നല്ല അടിപൊളി ലുക്ക്.
അയ്യോ
ലുക്ക് എന്ന് പറഞ്ഞ സാരി ഉടുത്താലാണ് അതിന്റെ ഭംഗി.
അമ്പോ അമ്പോ,
സാരി ബോക്സിനുള്ളിൽ വെച്ചാൽ ഒന്നും ഇതില്ല.
ഇത് മൊത്തം സ്റ്റോൺ ആണ്.
ആ സ്റ്റോൺ വർക്കാണ്,
ആ സ്റ്റോൺ വർക്കാണ് കേട്ടോ മൊത്തം വരുന്നത്. നോക്കി, ഞാൻ ജസ്റ്റ് ഒരു ഫുൾ വ്യൂ ഞാൻ കാണിച്ചു.
അടിപൊളി.
ഇതാ ഇതാ ഇതിന്റെ മുന്താണി പോർഷൻ ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കിയേ നോക്കിയേ, നല്ല.
അതാ മുന്താണി.
ഇതിന് എത്ര മോനാട്ടോ വില വരുന്നത്? ആ
ഇത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്, അതിന് ഡിസ്കൗണ്ട് വരും.
ഡിസ്കൗണ്ട് വരും. അപ്പൊ എത്ര രൂപ?
നോക്കണം,
ആയിരത്തി ഇരുന്നൂറ്റി എഴുപതില് ഡിസ്കൗണ്ട് വരുമ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ വേറെയും കുറേ വരുന്നുണ്ട് കേട്ടോ.
കുറെ കളറുണ്ട്.
കണ്ടോ, ഈ പാറ്റേൺ പോലെ ഇരിക്കും. ഓക്കെ, ഏകദേശം ഈ ഒരു മോഡൽ ഇതിങ്ങനെ ആയിരത്തി ഇരുപത്.
ആയിരത്തി ഇരുപത് രൂപ
അപ്പൊ ആയിരം ഉറുപ്പിക്ക് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടുകയാണ്.
കിട്ടും. അതെ,
അതേപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിലൊക്കെ വരുന്ന നല്ല നല്ല സാരീസ് വരുന്ന സെപ്പറേറ്റ് ബ്ലൗസ് ഒക്കെ വരുന്നതാണ്. ഇതും ഏകദേശം ആ സെയിം. ഇത് അറുന്നൂറ്റി നാല്പത്തഞ്ച് റുപ്യ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്. നോക്കി, ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇത് പോച്ചാമ്പള്ളിയിലെ
ഇത് പോച്ചാമ്പുള്ളി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ സാരീസ് ആണ്. ഇതാ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ഇതാ അറുന്നൂറ്റി സംതിങ് രൂപയുടെ.
ഇതിൽ കളർ ചേഞ്ച് ഉണ്ട്.
നോക്കി എന്ത് മിനുസാ നോക്കി അതിന്റെ ബ്ലൗസ് ഒക്കെ. ഇതാ ഇത് നല്ല കളർ ഗ്രീന്. ഇതെന്ത് ബ്ലൗസിൽ ഇങ്ങനത്തെ?
ബ്ലൗസ് സെപ്പറേറ്റ് ഡിസൈനാണത്.
ഓ, ഇതൊക്കെ നമ്മുടെ ചെറുപ്പക്കാര്.
ഇത് ഓർഗൻസ മോഡലാണ്, കണ്ടില്ലേ? സാരി നല്ല വളരെ നൈസായിരിക്കും.
ഗ്ലാസ് ഗ്ലാസ്
ഇതാ കണ്ടില്ലേ, ഇതാണ് ഓർഗൻസ.
തയ്യിട്ട് ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ.
അതിന്റെ കളർ ചേഞ്ചുകള് ഇതൊക്കെ ബ്ലൗസാണ്,
നോക്കിയേ, ഇതിന്റെ ഏറ്റവും ഹൈ ആ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ബ്ലൗസ് ആണ് കേട്ടോ. ഇത് ശരിക്കും ഈ ബ്ലൗസ് അടിച്ചു കഴിഞ്ഞാൽ ഇടാൻ നല്ല സുഖമായിരിക്കും തോന്നുന്നുണ്ട് കേട്ടോ.
സ്മൂത്തായിട്ടാണ്, ഫാൻസിയാണ്.
തൊടുമ്പോ ഇങ്ങനെ കൈ വഴുക്കി പോകണു അല്ലേ ചേട്ടാ?
ഇതാ ഇത് പോച്ചമ്പുള്ളി അറുന്നൂറ്റി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ പോച്ചമ്പുള്ളി. കളർ കാണിച്ചു തരാം.
ഉം
ഇതാ ഓരോ കളറ്,
ഇതാ ഇതിന്റെ കളേഴ്സ് നിരവധി വരുന്നുണ്ട്. ഓക്കെ, ഇത്ര അധികം കളേഴ്സ്.
കുറേ കളറുണ്ട് ഇതില്.
അതൊക്കെ നിങ്ങൾ ചോദിച്ച് മേടിച്ചെടുക്കുക.
ഇതാ
ഇതൊക്കെ നമുക്ക് യൂണിഫോം ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയും കളേഴ്സ് കണ്ടില്ലേ, നിരവധി കളേഴ്സ് ആണ് നമ്മൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു കേട്ടോ.
യൂണിഫോമായിട്ട് കിട്ടും. ഓ ഉണ്ട്.
അപ്പൊ ഒരുപാട് സമയമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഒരുപാട് സമയം നമ്മൾ എടുത്തു. നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് ഇല്ല കേട്ടോ?
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക.
അതെ, അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ ഗീവ് അവേ കൊടുക്കുന്നില്ലേ?
അതെ,
അത് എന്നാണ്?
അത് അതിന്റെ അതെ ഈ മാസം ലാസ്റ്റിൽ അത്
ഈ മാസം ലാസ്റ്റ്. ഈ മാസം ലാസ്റ്റ് ആണ് ഗീവ് അവേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് കമന്റും ഷെയർ ആ
അതിന് കമന്റ് ഇടുന്ന ബോക്സ് മറ്റേ ഇതിലാണ് ഇടേണ്ടത്, ഗൂഗിൾ ഗൂഗിളിലാണ് ഇടേണ്ടത്.
ആ ആ അപ്പൊ നിങ്ങൾ കമന്റും ചെയ്യുക, അതേപോലെ തന്നെ ഗൂഗിളിൽ റിവ്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാരികൾ ഫ്രീ ആയിട്ട് കിട്ടും. ഈ ഒരു മാസം അവസാനമായിരിക്കും.
നല്ല കമന്റ് ഇടുന്ന നല്ല കമന്റ് ഇടുന്ന ആൾക്ക് പത്ത് സാരി ഒരു പത്ത് സാരി ഒരാൾക്ക് ഒരു സാരി വീതം വെച്ച് പത്താൾക്ക് കൊടുക്കുന്നതാണ്.
അതെ അല്ലേ? ആ അതെ
ഇതിനു മുമ്പ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നല്ല കസ്റ്റമർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇനി അത് തുടർന്ന് തുടർന്ന് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം,
അതെ. അപ്പോ ഈ ഒരു സപ്പോർട്ട് നിങ്ങൾ തുടർന്നുണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നു.
ഉണ്ടാവണം.
ഇനിയും ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഒരു കടയിലേക്ക് വന്ന് വിസിറ്റ് ചെയ്യണം, ഈ ഒരു കളക്ഷൻസ് മേടിക്കണം അല്ലേ മോനേട്ടാ?
അതെ. പിന്നെ ഒരു സാരിക്ക് വേണ്ടിയിട്ട് കുറെ ദൂരം ഒന്നും യാത്ര ചെയ്ത് ഇങ്ങോട്ട് വരണ്ട.
അപ്പൊ മോനെ അതെ
വീഡിയോ കോൾ വിളിക്കുക, അല്ലെങ്കിൽ ഇത് ഫോട്ടോ എടുത്ത് അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് ഒരു അറുപത് രൂപ ചാർജേ ഉള്ളൂ.
അതെ അതെ അതെ.
അതെ
അപ്പോ എന്തായാലും ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് നമ്മള് നിർത്തുകയാണ് അല്ലേ?
അതെ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അതെ, Bye bye.